വേനൽ കടുത്തതോടെ സഞ്ചാരികൾക്ക് മികച്ച കാഴ്ച അനുഭവം സമ്മാനിച്ചിരുന്ന ദേശീയപാത 183-ലെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം അപ്രത്യക്ഷമായി. ഇനി ശക്തമായ മഴ ലഭിച്ചാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം വീണ്ടും സജീവമാകുകയുള്ളൂ. ഇതോടെ വെള്ളച്ചാട്ടം കാണാമെന്ന പ്രതീക്ഷയിലെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. കൂടാതെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിയുന്ന വ്യാപാരികളും പ്രതിസന്ധിയിലായി.
ദേശീയപാത 183-ൽ കുട്ടിക്കാനത്തിന് സമീപമുള്ള വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് പ്രിയങ്കരമാണ്. കുട്ടിക്കാനത്തിന്റെ മലമടക്കുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ശുദ്ധമായ തണുത്ത നീരൊഴുക്ക് ദേശീയപാതയോരത്തെ 150 അടി ഉയരമുള്ള തിട്ടയിൽ നിന്നും താഴേക്ക് പതിക്കുകയാണ്. ഉയരമുള്ള പാറക്കെട്ടിൽ നിന്നും വീഴുന്ന വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുവാനും വെള്ളച്ചാട്ടത്തിന് മുൻപിൽ നിന്ന് ഫോട്ടോ എടുക്കാനും നിരവധി സഞ്ചാരികളാണ് സമയം ചെലവഴിച്ചിരുന്നത്. ശക്തമായ നീരൊഴുക്കിൽ കുളിച്ച് ഉന്മേഷത്തോടെ യാത്ര തുടരുന്നവരും നിരവധിയായിരുന്നു. എന്നാൽ വേനൽ കടുത്തതോടെ ഈ വെള്ളച്ചാട്ടം അപ്രത്യക്ഷമായി. ഇതോടെ വെള്ളച്ചാട്ടം കാണാമെന്ന് പ്രതീക്ഷിച്ചെത്തുന്ന വിനോദസഞ്ചാരികളടക്കം നിരാശരായി മടങ്ങുകയാണ്. കൂടാതെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ഉപജീവനം കഴിക്കുന്ന വ്യാപാരികളും. മുണ്ടക്കയം 35-ാം മൈലിൽ നിന്നും ആരംഭിക്കുന്ന ഹൈറേഞ്ചിന്റെ വളവും തിരിഞ്ഞ കാട്ടുവഴിയിലൂടെ 15 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വളഞ്ഞങ്ങാനമെത്തും. ശബരിമല, വേളാങ്കണ്ണി, പളനി എന്നിവിടങ്ങളിലേക്കുള്ള തീർത്ഥാടകരും മൂന്നാർ, തേക്കടി, വാഗമൺ, പരുന്തുംപാറ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള സഞ്ചാരികളും കടന്നുപോകുന്ന വഴിയാണിത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ കവാടമായ വളഞ്ഞങ്ങാനത്തെത്തുന്ന യാത്രികർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യത്തിന് പഴക്കമേറെയാണ്. വിദേശികളടക്കം നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഇവിടെ ശൗചാലയ സൗകര്യം ഒരുക്കിയിട്ടില്ല. വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനുള്ള സൗകര്യത്തിനൊപ്പം സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. റോഡിനടിവശത്ത് കുന്നുകൂടുന്ന മാലിന്യങ്ങളും സ്ഥിരമായ വാഹന ഗതാഗത കുരുക്കിനും പരിഹാരം കാണേണ്ടിയിരിക്കുന്നു.
വേനൽ അവധിയായതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിരുന്ന സ്ഥലമാണ്. വെള്ളം കുറവായതുകൊണ്ട് ഇപ്പോൾ ആൾക്കാരുടെ വരവ് കുറവായതുകൊണ്ട് കച്ചവടക്കാർക്ക് കച്ചവടം കുറവാണ്. വിനോദസഞ്ചാരികളുടെ വരവും കുറവാണ്.
പീരുമേടിന്റെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് തുടക്കം കുറിക്കാൻ അനുയോജ്യമായ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി സന്ദർശകർക്ക് പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നതിന് അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.